ആത്മരക്ഷ, നിത്യജീവൻ, സ്വർഗം ഇതൊന്നും നമ്മുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലമായി ലഭിക്കുന്ന കൂലിയാണ് എന്നല്ല തിരുവെഴുത്തുകൾ പറയുന്നത്. നമുക്ക് നേടുവാൻ കഴിയാത്ത ഈ സൗഭാഗ്യം ദൈവം നമുക്ക് സമ്മാനമായി തരുന്നതാണ്. ദൈവത്തിൻ്റെ ദാനമാണ് രക്ഷ എന്ന് തിരുവെഴുത്തുകളിൽ ആവർത്തിച്ച് പറയുകയാണ്. ആർക്കാണത് ലഭിക്കുന്നത്? ഈ ദാനം ലഭിക്കുവാനുള്ള ഒരേ ഒരു യോഗ്യത യേശു ക്രിസ്തു എന്ന രക്ഷിതാവിനെ ഹൃദയത്തിലേക്ക് വിശ്വാസത്താൽ സ്വീകരിക്കുക മാത്രമാണ്. ഒരു കർമ്മങ്ങളും നമുക്ക് ചെയ്യേണ്ടതായിട്ടില്ല, ഒരു തീർത്ഥാടനങ്ങളും നടത്തേണ്ടതായിട്ടില്ല, ഒരു രൂപ പോലും അതിനുവേണ്ടി മുടക്കേണ്ടതായിട്ടില്ല. യേശുവിനെ ഹൃദയത്തിലേക്ക്, കർത്താവേ, നീ എനിക്ക് വേണ്ടിയാണ് ക്രൂശിലേറിയത്, എൻ്റെ പാപങ്ങളാണ് നീ ഏറ്റെടുത്തത്, എനിക്ക് വേണ്ടിയാണ് നീ അവിടെ ജീവൻ അർപ്പിച്ചത്, ആ മരണത്തിലൂടെയും ഉയർപ്പിലൂടെയും എനിക്ക് രക്ഷ നേടിത്തന്നിരിക്കുന്നു എന്ന് വിശ്വസിക്കാനുള്ള മനസ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രക്ഷ നിങ്ങൾക്കും അനുഭവിക്കുവാനായിട്ട് സാധിക്കും.